നെടുങ്കണ്ടത്ത് മോഷണ ശ്രമത്തിനിടെ യുവതിയെ അജ്ഞാത സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പാറത്തോട് സ്വദേശി രോഹിണിക്കാണ് പരിക്കേറ്റത്.
കൃഷിയിടത്തിൽ ഏലക്കായ വിളവെടുക്കുകയായിരുന്ന രോഹിണിയെ പിന്നിൽ നിന്നെത്തിയ ഒരാൾ ചെളിയും മണ്ണും നിറച്ച് ബലമായി കണ്ണും മുഖവും പൊത്തി. ഇതിനിടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാൾ ഒരു പവനോളം തൂക്കം വരുന്ന സ്വർണമാല പൊട്ടിക്കാൻ ശ്രമിച്ചു. ആക്രമണം തടയുന്നതിനിടെ രോഹിണിയെ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ആക്രമണത്തിൽ യുവതിയുടെ വലത് കൈക്ക് ഗുരുതരമായി പരിക്കേറ്റു. നിലവിളിച്ച യുവതിയെ തള്ളി താഴെയിട്ട് അക്രമികൾ കടന്നു കളയുകയായിരുന്നു.
ഈ കയ്യും കൊണ്ട് ഇങ്ങനെ പുറയും വന്ന് കണ്ണടച്ചു. പെട്ടെന്ന് കണ്ണടച്ചപ്പം എനിക്ക് എന്താ ചെയ്യാൻ അറിയത്തില്ല, ഒച്ച വെച്ചു. കയ്യും മൊത്തം മണ്ണായിരുന്നു. മണ്ണ് മൊത്തം കണ്ണിനകത്തും കയറി. അപ്പൊ ഇവിടെയെല്ലാം ആ മണ്ണിന്റെ പാടുകളുണ്ട്. അപ്പൊ അങ്ങനെ പിടിച്ചപ്പം ഇവർ കൈ കൊണ്ട് മാറ്റാൻ ശ്രമിച്ചപ്പം അവൻ കഴുത്തേൽ വെട്ടാൻ വന്നു. അപ്പം കഴുത്തേൽ വെട്ടാൻ വന്നത് പെട്ടെന്ന് ഇങ്ങനെ കൈ പിടിച്ച് മാറ്റാൻ വന്നപ്പം കയ്യിലും കൊണ്ട് കയ്യിൽ വെട്ടിയപ്പം അവൻ താഴേക്ക് ഉരുട്ടിയിട്ടിട്ട് ഓടിപ്പോയി.
നിലവിളി കേട്ടെത്തിയ അയൽക്കാരിയാണ് യുവതിയെ നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കൈയിന്റെ ഞരമ്പുകൾ മുറിഞ്ഞ് ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. സംഭവത്തിൽ നെടുങ്കണ്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.